കർണാടകയിൽ സമീപകാലത്തൊന്നും കാണാത്ത തരത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. അതിശക്തമായ പോരാട്ടം നടക്കുന്നത് പഴയ മൈസൂർ മേഖലയിലാണ്. വൊക്കലിംഗ സമുദായത്തിന്റെ ഹൃദയഭൂമിയാണിത്. ദക്ഷിണ കർണാടകയെന്ന് വിളിപ്പേരുള്ള ഈ ജില്ലകളിൽ എങ്ങോട്ട് വേണമെങ്കിലും മത്സരം മാറാം. ജെഡിഎസിന് സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്ന സമയമാണിത്. ബിജെപിക്കൊപ്പം ചേർന്നതോടെ അവർക്ക് എന്ത് നേട്ടമുണ്ടാകുമെന്ന് പ്രവചിക്കുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. പക്ഷേ ജെഡിഎസിന് ഇത് നിലനിൽപ്പിന്റെ തെരഞ്ഞെടുപ്പാണ്. ബിജെപിക്കൊപ്പം ചേർന്നിട്ടും അവർ നേട്ടമുണ്ടാക്കിയില്ലെങ്കിൽ പിന്നെ അവർക്ക് തിരിച്ചുവരവില്ലെന്ന് ഉറപ്പാണ്. കോൺഗ്രസ് ഇത്തവണ ആത്മവിശ്വാസത്തിലാണ്. കൂട്ടായ പ്രവർത്തനത്തിലൂടെ നേട്ടമുണ്ടാക്കാനാവുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി നേടിയ വമ്പൻ വിജയത്തിൽ പ്രവർത്തകരെല്ലാം ആത്മവിശ്വാസത്തിലാണ്. ജെഡിഎസ് കോട്ടകളെല്ലാം അന്ന് തകർന്നടിഞ്ഞിരുന്നു. ഡി.കെ. ശിവകുമാർ എന്ന അതികായനായിരുന്നു ആ തന്ത്രങ്ങൾക്ക് പിന്നിൽ. ദേവഗൌഡയ്ക്കും മകൻ കുമാരസ്വാമിക്കും പഴയതുപോലുള്ള നേട്ടങ്ങൾ ലഭിക്കില്ലെന്ന് ജെഡിഎസിന്റെ വോട്ടർമാർ പോലും കരുതുന്നു. 2019-ൽ കോൺഗ്രസും ജെഡിഎസും ഒരുമിച്ചാണ് മത്സരിച്ചത്. എന്നാൽ 2 സീറ്റുകളാണ് ആകെ ലഭിച്ചത്. അതേസമയം ഈ 2 സീറ്റുകളും പഴയ മൈസൂരു മേഖലയിൽ വരുന്നതാണ്. ബംഗളൂരു റൂറൽ, ഹാസൻ എന്നിവയാണ് ഈ സഖ്യം വിജയിച്ചത്. മാണ്ഡ്യയിൽ ബിജെപിയുടെ പിന്തുണയോടെ സ്വതന്ത്രനാണ് വിജയിച്ചത്. ജെഡിഎസ് ഇത്തവണ ബിജെപിക്കൊപ്പം പോകുമ്പോൾ ഹാസൻ, മാണ്ഡ്യ, കോളാർ സീറ്റുകൾ ലഭിക്കും. ഇവിടെയാണ് ജെഡിഎസിന് കരുത്തുള്ളത്. നിയമസഭയിലെ തിരിച്ചടി മറികടക്കാനാണ് അവരുടെ ശ്രമം മുഴുവൻ. ബിജെപി ഈ മേഖലയിൽ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള തിരക്കിലാണ്. വൊക്കലിംഗ വോട്ടുകൾ മണ്ഡലത്തിൽ ഏറെ നിർണായകമാണ്. ശിവകുമാറും സിദ്ധരാമയ്യയും ഒന്നിച്ചുള്ള പ്രവർത്തനത്തിലൂടെ വിജയിക്കാമെന്നാണ് കരുതുന്നത്. ബിജെപി മോദി ഫാക്ടറിയിലൂടെ തൂത്തുവാരാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ കോൺഗ്രസിന്റെ 5 ഗ്യാരണ്ടികൾ ഇതിനോടകം ജനപ്രിയമാണ്. അത് ബിജെപിക്ക് തിരിച്ചടിയായി. അതുപോലെ തന്നെ ശക്തമായ നേതൃത്വം ദക്ഷിണ കർണാടകയിൽ കോൺഗ്രസിനുണ്ട്. ഡി.കെ. ശിവകുമാറിനെ കൂടാതെ സിദ്ധരാമയ്യയും ഈ മേഖലയിൽ നിന്നുള്ള നേതാവാണ്. നേതാക്കൾ തമ്മിൽ മികച്ച കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ബിജെപി ജെഡിഎസ് സഖ്യം വിജയിക്കൂ എന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തവണ കോൺഗ്രസ് ജെഡിഎസ് പ്രവർത്തകർ തമ്മിലുള്ള പരസ്പര വിശ്വാസമില്ലായ്മയാണ് തിരിച്ചടിയായത്. ബംഗളൂരു റൂറലിൽ ഡി.കെ. ശിവകുമാറിന്റെ സഹോദരൻ ഡി.കെ. സുരേഷാണ് മത്സരിക്കുന്നത്. ഡി.കെയും സിദ്ധരാമയ്യയും ഒന്നിക്കുന്നതോടെ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്നാണ് വൃത്തങ്ങൾ പറയുന്നത്.